സൈഫുന്നിസ അലിയാർ, നിയമവിദഗ്ധരുടെ ഉപദേശമടക്കം തേടിയതിനു ശേഷമാണ് ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നത് എന്നത് വ്യക്തമല്ലേ? അതായത് ലൈംഗിക അധിക്ഷേപത്തിനെതിരെയുള്ള ശക്തമായ വകുപ്പുകളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പരാതി കൊടുക്കുന്നു. സംഭവത്തെക്കുറിച്ച് നമ്മൾ വാർത്ത നൽകുമ്പോൾ തന്റെ പേര് മറക്കരുത് എന്ന് മാധ്യമങ്ങളോട് പറയുന്ന, ശക്തമായി ഇതിനെതിരെ പോരാടാൻ ഉറച്ചു തന്നെയാണ് താൻ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു ഹണി റോസിനെ നമ്മൾ കാണുന്നു. അന്ന് കണ്ണൂരിൽ ആ ജ്വല്ലറി ഉദ്ഘാടന വേളയിൽ എന്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിന്നു എന്ന് ചോദിച്ചതിന് ആ പരിപാടി അലങ്കോലമാക്കാൻ താൻ ഉദ്ദേശിച്ചില്ല, അതുകൊണ്ട് മാത്രമാണ് ചിരിച്ചു നിന്നത്. പിന്നീടും ലൈംഗികാധിക്ഷേപം നടത്തുക എന്ന ഉദ്ദേശത്തോടെ പ്രതി പിന്തുടർന്നു എന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. തലശ്ശേരിയിൽ ബ്യൂട്ടി പാർലർ ആൻഡ് ജിം ഉദ്ഘാടന സ്ഥലത്തെത്തിയപ്പോൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചു. അടുത്തതായി അദ്ദേഹത്തിന് തന്നെ മറ്റൊരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചു. പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചു കഴിഞ്ഞപ്പോൾ പ്രതികാര ബുദ്ധിയോടെ പല അഭിമുഖങ്ങളിലും അനാവശ്യമായി തന്റെ പേര് പറഞ്ഞു. അങ്ങനെ വിശദമായി സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് തെളിവുകളടക്കമല്ലേ ഹണി നീങ്ങുന്നത്?
തീർച്ചയായും sujaya, ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട അന്ന് പരിപാടിയിൽ ഒരു മാല ഹണി റോസിന്റെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്ന ഒരു ഇതായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ദൃശ്യങ്ങളാണ് വന്നിരുന്നത്. അന്ന് ആ പരിപാടിയിൽ വെച്ച് തന്നെ വളരെ മോശം പരാമർശം, ദ്വയാർത്ഥ പ്രയോഗം ഈ ബോബി ചെമ്മണ്ണൂർ നടത്തുകയും അവിടെ വെച്ച് തന്നെ അതൊരു തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുന്ന രീതിയിൽ പിന്നെ ഹണി റോസ് ഇയാളുടെ സമീപത്തു നിന്ന് കടന്നു പോകുന്നതും നമ്മൾ കണ്ടിരുന്നു. ഇതിനുശേഷം നമ്മൾ ഹണി റോസിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടപ്പോൾ അന്ന് വീട്ടുകാർ പറഞ്ഞത്, ഞങ്ങൾ ഈ ഹണിയോട് ഇത് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് അപ്പോൾ തന്നെ പ്രതികരിക്കാതിരുന്നതെന്ന്. അപ്പോൾ ഹണി പറഞ്ഞത്, ഇത്രയും ആയിരം ആളുകൾ നിൽക്കുമ്പോൾ അതിനു മുൻപിൽ വെച്ച് ഒരു പ്രശ്നമുണ്ടാക്കി ആ പരിപാടി വഷളാക്കണ്ട എന്ന് കരുതിയാണ് താൻ ആ വിഷയത്തിൽ അന്ന് പ്രതികരിക്കാതിരുന്നതെന്നാണ്. ഒപ്പം തന്നെ തൻ്റെ ജോലി എന്ന് പറയുന്നതിൻ്റെ ഭാഗമാണ് ഇത്തരം ഉദ്ഘാടന ചടങ്ങുകളിൽ പോവുകയും ഈ സിനിമാ പ്രൊമോഷൻ പരിപാടികളിൽ പോകുകയും ഒക്കെ ചെയ്യുന്നത്. അവിടെ വെച്ച് ഒരാൾ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ സംസാരിക്കുമ്പോൾ ആ പ്രശ്നം കൂടുതൽ വഷളാക്കി പ്രതികരിച്ച് മോശമാക്കുന്നേക്കാൾ താൻ വിശ്വസിക്കുന്നത് നിയമ സംവിധാനത്തിലാണ് എന്നാണ് ഹണി റോസ് പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹണി റോസ് അഭിഭാഷകരുമായി ആലോചിച്ച് നിയമ ഉപദേശങ്ങളടക്കം തേടിക്കൊണ്ട് ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ആദ്യം ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പോലും പേര് പറയാതെയായിരുന്നു പോസ്റ്റ് ഇട്ടത്. പിന്നീട് അഭിഭാഷകരുമായി ആലോചിച്ചാണ് നിയമവഴിയിലൂടെ പോകാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റിലേക്ക് പരാതിയിലേക്കും ഒക്കെ ഹണി റോസ് എത്തുകയും ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പരിപാടിയിലും ഒപ്പം പിന്നീടുണ്ടായ ഇന്റർവ്യൂകളിലുമെല്ലാം തന്നെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന്റെ പേരെക്കുറിച്ച് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ സംസാരിക്കുന്ന വീഡിയോ അടക്കം നൽകിക്കൊണ്ടാണ് ഈ ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗൗരവമായ അന്വേഷണം കൊച്ചി സിറ്റി പോലീസ് നടത്തുകയും ചെയ്തത്. ഇന്നലെ വൈകിട്ടാണ് FIR register ചെയ്തത്. ഇന്നലെ വൈകിട്ട് FIR register ചെയ്തതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ ഇയാൾ ഉള്ള സ്ഥലത്ത് പോയി കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പുറത്തിരിക്കുകയാണ് ഈ ഇങ്ങനെ ഒരു ആരോപണം
ഈ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുമോ? ജാമ്യമില്ലാ വകുപ്പുകളല്ലേ ഇങ്ങനെയുള്ള ഒരു കേസാകുമ്പോൾ വരിക സൈഫുനിസ, ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്? അഭിഭാഷകരൊക്കെ എത്തുന്നുണ്ടോ? എങ്ങനെയൊക്കെയാണ് മറുഭാഗത്തെ നീക്കങ്ങൾ?
തീർച്ചയായും ഈ ബോബി ചെമ്മണ്ണൂർ ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇനി മൂവ് ചെയ്യും. കാരണം മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള നീക്കങ്ങൾ ബോബി ചെമ്മണ്ണൂർ തുടങ്ങിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാനായി. നിലവിൽ ഇതിൽ പ്രധാനമായും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വകുപ്പുകളിൽ 75(1) എന്ന വകുപ്പാണ്. അതായത് സെക്ഷൽ ആക്റ്റാണ്. ഏതെങ്കിലും രീതിയിൽ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി സമീപിക്കുക, അതല്ലെങ്കിൽ സ്പർശിക്കുക, അത്തരം കാര്യങ്ങളാണ് 75(1) വരുന്നത്. ഈ വകുപ്പാണ് പ്രധാനമായും ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇത് 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്, പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്, ജാമ്യമില്ലാ വകുപ്പുമാണ്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്, അതിനുശേഷം കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാൽ മാത്രമേ ബോബി ചെമ്മണ്ണൂരിന് പുറത്തേക്ക് പോകാനാവൂ, അതല്ലെങ്കിൽ റിമാൻഡിൽ പോകേണ്ടി വരും. പിന്നീട് കോടതിയെ ജാമ്യാപേക്ഷയുമായി സമീപിക്കേണ്ടിയും വരും. നിലവിൽ എന്തായാലും ഹണി റോസ് തൊടുത്തുവിട്ട അമ്പ് അത് കൃത്യമായി ബോബി ചെമ്മണ്ണൂരിന്റെ നെഞ്ചിൽ തന്നെ തറച്ചിരിക്കുകയാണ്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ നിരന്തരമായി മാസങ്ങളായി വേട്ടയാടിക്കൊണ്ടിരുന്ന തനിക്ക് ഇത്തരം ഈ ഒരു പോലീസിന്റെ നടപടി വളരെ ആശ്വാസകരമാണ് എന്നായിരിക്കും ഇപ്പോൾ ഹണി റോസ് ചിന്തിക്കുന്നുണ്ടാവുക. ഹണി റോസിന്റെ പ്രതികരണങ്ങൾ നമുക്ക് തേടാവുന്നതാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ബന്ധപ്പെട്ടപ്പോഴും ഹണി റോസിനെ ഫോണിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഹണി റോസിന്റെ പ്രതികരണം തീർച്ചയായും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അതായത് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. സുജയ,
ബോബി ചെമ്മണ്ണൂരിനെ കോയമ്പത്തൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഹണി റോസിന്റെ പരാതിയിൽ ഹണി റോസിന് പിന്തുണയുമായി സിനിമാ സംഘടനയും ഒപ്പം തന്നെ WCCയും അടക്കം രംഗത്ത് വന്നത് ഹണി റോസിന് വലിയൊരു ആത്മബലം, ആത്മവിശ്വാസം നൽകുന്നുണ്ടാകുമല്ലോ. ഹണിയുമായി സംസാരിച്ചിരുന്നോ സൈഫുനിസ?
ഹണിയുമായി ഞാൻ കഴിഞ്ഞ 3 ദിവസവും സംസാരിച്ചിരുന്നു. ഇന്ന് സംസാരിച്ചിട്ടില്ല. ഇന്ന് നമ്മൾ രാവിലെ വിളിച്ചപ്പോൾ ഹണി റോസിനെ ഫോണിൽ കിട്ടിയിട്ടില്ല. ഈ വാർത്തയുടെ വിവരങ്ങൾ അറിഞ്ഞ് ഇപ്പോൾ ഹണി റോസ് പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇക്കഴിഞ്ഞ 3 ദിവസവും ഹണി റോസ് ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണയിൽ വലിയ സന്തോഷമുണ്ട് എന്നുള്ളതായിരുന്നു. കാരണം ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ പലരും മോശം കമന്റ് ഇട്ടു. ആദ്യമൊക്കെ ഹണി റോസ് ഇക്കാര്യത്തിൽ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഇത്തരം മോശം കമന്റ് ഇടുന്നവരെ അത് അവരുടെ മാനസിക നില എന്ന് കരുതിക്കൊണ്ട് താൻ അതിനെ ഒഴിഞ്ഞു മാറുകയും പരിഹസിച്ച് അവജ്ഞയോട് തള്ളിക്കളയുകയുമാണ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഹണി റോസ് പറഞ്ഞത്. പക്ഷേ ഇതൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ തൻ്റെ മൗനം അത് തെറ്റായ ഒരു സന്ദേശം സമൂഹത്തിന് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു പരാതിയുമായി താൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതെന്നാണ് ഈ 30 പേർക്കെതിരെ പരാതി നൽകിയപ്പോൾ ഹണി റോസ് പറഞ്ഞത്. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തപ്പോഴും നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഹണി റോസ് പറഞ്ഞത് പലപ്പോഴായി ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നു, ആദ്യം തന്നെ ഇത്തരം പ്രയോഗം നടത്തിയപ്പോൾ താൻ പരസ്യമായി പ്രതികരിച്ചില്ലെന്നേ ഉള്ളൂ. ഇയാളുടെ മാനേജറോടും ഒപ്പം തന്നെ മറ്റ് അധികൃതരോടും എല്ലാം തന്നെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടവരോട് ഇത്തരം പരാമർശങ്ങൾ മോശമാണ്, ഇനി മേലാൽ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ബ്രാൻഡിന്റെ പരിപാടിക്ക് തന്നെ ഉദ്ഘാടകയായി ക്ഷണിക്കരുത്, തനിക്ക് ഇതുമായി സഹകരിക്കാൻ, ഈ ബ്രാൻഡുമായി സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തതാണ്. പിന്നീട് തന്നെ ക്ഷണിക്കാത്ത പരിപാടിയിലാണ്, അതായത് താൻ ഉദ്ഘാടന ചടങ്ങിൽ പോകുന്ന പരിപാടിയിൽ ക്ഷണിക്കാതെ ബോബി ചെമ്മണ്ണൂർ അവിടേക്ക് കടന്നു വരികയും പിന്നീട് അവിടെയും മോശം പരാമർശം നടത്തി.
ഇന്നലെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പരാതി അങ്ങനെ ബോബി ചെമ്മണ്ണൂരിനെതിരെ സ്ത്രീകൾക്ക് അപമാനിച്ചതിനാണ് വകുപ്പ് ചുമത്തിയിരിക്കുന്നത്.
അതുകൂടാതെ ചില യൂട്യൂബ് ചാനൽ നൽകിയ ഇന്റർവ്യൂവിലും അനാവശ്യമായി തന്നെ പേര് പറഞ്ഞുകൊണ്ട് മോശം പരാമർശം നടത്തിയെന്നൊക്കെയായിരുന്നു ഹണി റോസിന്റെ പരാതി.
അത് പിന്നീട് 78-ലാണ് ചുമത്തിയത്. പഴയത് IPC 354 പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്.
അത് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ് തെളിവ് എന്നുള്ളത്.
അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ തന്നെ മെഡിക്കൽ കസ്റ്റഡിയിലെടുക്കാമെന്നുള്ള തീരുമാനത്തിൽ കൂടി പോലീസ് എത്തുകയായിരുന്നു.
കാരണം ഈ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതും പ്രവർത്തിച്ചതും എല്ലാം തന്നെ നിരവധി ക്യാമറകളുടെ മുമ്പിലാണ്, നിരവധി യൂട്യൂബ് ചാനലുകളുടെ മുമ്പിലാണ്.
അങ്ങനെ ഇന്ന് രാവിലെയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ അതെല്ലാം പ്രേക്ഷകർ കണ്ടതാണ്, ജനങ്ങൾ കണ്ടതാണ്.
എന്തായാലും വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ആ ഒരു രീതിയിൽ തന്നെ ഈ കേസുമായി പ്രധാനപ്പെട്ട തെളിവായതുകൊണ്ട് തന്നെയാണ് പോലീസ് കൃത്യമായ അന്വേഷണവുമായി വേഗത്തിൽ മുന്നോട്ട് പോയതെന്ന് വേണം മനസ്സിലാക്കുവാനായി.
വയനാട്ടിൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. സംബന്ധിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ ഇപ്പോൾ പോലീസ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.
കാരണം കൃത്യം തെളിവുകളുണ്ട്, വീഡിയോ സഹിതമാണ് ഈ ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നത്.
കസ്റ്റഡിയിലാണെന്നുള്ള സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതിനുശേഷം ഇനി സ്വാഭാവികമായിട്ടും ബോബി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഹണി റോസിന് താല്പര്യമില്ലാതെയാണ് ഇയാൾ കയ്യിൽ കയറി പിടിക്കുന്നത്. ഇതടക്കമുള്ള പരാതികൾ ഹണി റോസ് നൽകിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ വ്യക്തി എന്നുള്ളതാണ് ഹണി റോസ് പറയുന്നത്.
അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുക, സ്വാഭാവികമായിട്ടും കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള നടപടികൾ കൂടി വൈകാതെ ഉണ്ടാകുന്നതാണ്.
ഇയാളുമായി താൻ ഫോണിൽ സംസാരിച്ചിട്ടില്ല, അതിന് മുമ്പ് കണ്ടിട്ടില്ല, ഈ പരിപാടിയിൽ വെച്ചാണ് ആദ്യമായി കാണുന്നത്.
ഇതിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ അയാൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാറുണ്ട്.
ഏതെങ്കിലും തരത്തിൽ അയാൾക്ക് തന്നോടൊരു പ്രതികാരം ഉണ്ടാകേണ്ട ഒരു സാധ്യത പോലും ഇല്ലാത്തൊരിക്കെ ഒരു സ്ത്രീയോട്, ഒരു വേദിയിൽ വെച്ച് ആദ്യമായി കാണുന്ന ഒരു സ്ത്രീയോട് പറയേണ്ട രീതിയിലല്ല മോശം, പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള മോശം പരാമർശങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇയാൾ നടത്തി എന്നുള്ളതാണ്.
അങ്ങനെ കോടതിയെ സമീപിക്കുമ്പോൾ അത് ജാമ്യാപേക്ഷ കൂടി കണ്ടിട്ടുണ്ട് പോലീസ് പലപ്പോഴും ഈ നടപടികൾ വൈകിപ്പിക്കുന്നത് പതിവാണ്.
അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി.
പക്ഷേ ഇത്തരത്തിലൊരു നീക്കമൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
താൻ കടന്നുപോയത് വലിയ മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് എന്നുള്ളതായിരുന്നു ഹണി റോസ് പറഞ്ഞത്.
വളരെ വേഗത്തിൽ തന്നെ ബോബി